ഇതെന്തിനാ ഈ സാധനം ചേട്ടാ?
വിസിലടിക്കാൻ.
ഉപ്പ് ആരെ വെള്ളത്തിൽ വീണല്ലേ?
നാട്ടുകാരെ ഓടി വരണേ. ആവശ്യമില്ലാണ്ട് വിളിക്കരുത്, ആൾക്കാരൊക്കെ
എടാ ജോയിൽ ഇട്ടോ നീ.
ഞാട്ടു
വരും.
എടാ സൂക്ഷിച്ചോ കേട്ടോ.
രണ്ട് രണ്ട് എടുത്ത് പോയല്ലോ, രണ്ട് ഡബിൾ എടുത്തല്ല.
വേണ്ടടാ, നല്ല പണിയാ കയാക്കിങ്.
പിന്നിക്ക് നോക്കോ.
അന്നത്തെ ഒരു കാര്യം ചെയ്യ്, പിന്നെ പോണ ആദ്യം നോക്കും. ഞാൻ ചവിട്ടാം,
ഓക്കെ, ഞാനും ചവിട്ടാ. എന്റെ തിരിച്ചു വരുമ്പോ മാറി ചവിട്ടാ.
മാറി ചവിട്ടാം.
തിരിച്ചു വരുമ്പോ ഇങ്ങനെ മാറ്.
അത് ഒരാള് അഡ്ജസ്റ്റ്മെന്റ് മാറണം.
എന്തത് വണ്ടിയിൽ വണ്ടിയിലിരുന്ന് മാറിക്കൂടെ?
At present
നിങ്ങൾക്ക് നിങ്ങൾ സൈക്കിൾ. നമസ്കാരം, നമ്മളിപ്പോ എവിടെയുള്ളത്?
തൃപ്രയാർ
തൃപ്രയാറാ.
Chemmappilly Chemmappilly
Chemmappilly
ആ, chemmappilly തൂക്കുപാലത്തുനിന്ന് എവിടേക്ക് പോണത് നമ്മള്?
നമ്മൾ
ഒരു റൗണ്ട് അടിക്കാൻ പോണു. റൗണ്ട് അടിക്കാൻ പോണു. നമ്മൾ തിരിച്ചെത്തുമെന്ന് അറിയില്ല. ഈ പോക്കില്.
എന്തുട്ടൊക്കെ പറയണേ മോനെ?
സേഫ്റ്റി പോലുമില്ല ഗൈസ്, സേഫ്റ്റി പോലുമില്ല ഗൈസ്.
നല്ല ഫുള്ള് സേഫ്റ്റിയിലാണ് നമ്മൾ പോണത്.
അതെ അതെ.
ആ സേഫ്റ്റി ഉണ്ട് ഗൈസ്, സേഫ്റ്റി ഉണ്ട് ഗൈസ്.
ഇതുണ്ടല്ലാണ്ട്.
പൈസ കൂടുതലാക്കോ?
കാലാവസ്ഥ ഭയങ്കര
അല്ല,
എത്ര പൈസ
ഹോട്ടാണല്ലേ?
പൈസ ചോദിക്കാൻ പറഞ്ഞു ഇരുന്നൂറോ ഇരുന്നൂറോ ഉള്ളൂ.
പറഞ്ഞ ആ
കാലാവസ്ഥ ഭയങ്കര മറ്റേ ഹോട്ട്, ടു മച്ച് ഹോട്ട്.
നാലാൾക്ക് ഇവിടെ പെഡൽ ബോട്ടിൽ ഇരുന്നൂറ് ഉള്ളൂ.
അമ്പത് രൂപ പെർ ഹെഡ്
ആ, അമ്പത് രൂപ പെർ ഹെഡ്.
വളരെ ലാഭമാണ്,
ഒരുപാട് പേര് അവിടെ ഇതിന് വരുന്നുണ്ട്. എന്തുണ്ടാ കയാക്കിങ്.
കയാക്കിങ്.
റീസണബിൾ ആണ്.
അതെ അതെ, പ്രൈസ് റീസണബിളാ.
അതെ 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 അതെ. പിന്നെ കഴിക്കാൻ
ആ ഫുഡ് കാശ് കൊടുത്ത് റെഡി ആക്കി വെച്ചിരിക്കുന്നു, വേറൊന്നുമല്ല.
എന്റെ ചവിട്ടേക്ക് മുന്തി വന്ന് ഇറങ്ങിട്ടാ. ഒരു സെക്കൻഡ് ഒന്ന് നിർത്തി.
ഹേ ഡ്രൈവർ driver driver driver
വണ്ടി ഉറക്കരുത്, വണ്ടി ഉറക്കരുത്.
എന്റെ ഡ്രൈവിങ്ങിനെ ഡിസ്റ്റർബ് ചെയ്തില്ല.
എന്താണ് പറയാനുള്ളത് പിന്നെ നിനക്ക്?
എനിക്കൊന്നും പറയല്ലേ, ഇത് തിരിച്ച് മര്യാദക്ക് എത്തിയാ മതി തിരിച്ച്.
അവരുടെ വണ്ടി ബ്ലോക്ക് ആയിരിക്കും ഗൈസ്, അവരുടെ വണ്ടി ബ്ലോക്ക് ആയിരിക്കും. നമുക്ക് ഹെൽപ്പ് ചെയ്യണം അവരെ.
വണ്ടി എടുക്ക, സ്പീഡിൽ എടുക്ക്.
ഇനിയിപ്പോ പറയും
അത് നമ്മള് രണ്ട് വണ്ടികൾ അപകടത്തിൽ പെട്ട്
സ്പീഡിലെടുക്ക്,
അതായത്
കിടക്കുന്നുണ്ട്.
പെട്ടിരിക്കുകയാണ്. നമുക്ക് രക്ഷിക്കണം അവരെ, നമുക്ക് രക്ഷിക്കണം.
എനിക്ക് എന്റെ ഒരു നിഗമനം പറയുകയാണെങ്കിൽ അവരവിടെ ജാമായിട്ടിരിക്കുകയാണ്.
ആ
പച്ച മഞ്ഞ.
വായടക്കുന്നു, നമ്മൾ മുൻപ് ജാമാവാനാണോ? ജാമുണ്ടെങ്കിൽ
അത് നമ്മൾ പോയി ഇടിക്കുന്നു, രണ്ടാളിപ്പുറത്തേക്ക് മറിയുന്നു, നമ്മൾ നേരെ പോകുന്നു.
അതല്ല, നമ്മൾ പോയിട്ട് ആ പച്ചവണ്ടി അവിടെ കാണുന്ന പച്ചവണ്ടി നമ്മൾ ഇടിക്കുകയാണ്. അപ്പൊ അവര് വഴി തെറ്റി ഇങ്ങോട്ട് പൊക്കോളും.
ആന്നെ ആന്നെ.
നമ്മുടെ വഴി ക്ലിയർ ആവും ചെയ്യും, അവർക്ക് സേഫ് ആവും ചെയ്യും അവര്.
അതെ അതെ അതെ,
അതെ അതെ അതെ.
ഇറക്കി വിട, വേഗം വേഗം.
നല്ല പരിപാടി.
നിബി നീ ചാടണ വിടുന്നു വണ്ടിന്ന്.
അതിന് അവര് കപ്പിൾസ്
എന്റെ ഫോൺ വിഷയം ഞാൻ
ഡാ, ഈ ആവേശം തിരിച്ചു വരുമ്പോ ഉണ്ടാവണം കേട്ടാ.
ആണെന്ന്
ആ
തിരിച്ചു നിങ്ങളല്ല ചവിട്ടണം.
വണ്ടി ഓടിക്കും.
ആ എനിക്ക് രക്ഷിക്കണം.
വേറെ വേറെ
രക്ഷകനെത്തി വിജയണ്ണൻ.
ഇതാ നമ്മൾ തൃപ്പയാറിനോട് കേട്ടോ, തൃപ്രയാറ്
നാല് വിജയാണ് കയറിയേക്കുന്നത്.
അതാ നമ്മളെ വണ്ടി.
അവരിങ്ങോട്ട് വരില്ല.
ഇതാണ് മറ്റേ വള്ളംകളിയുടെ ഒരു വൈബില്ലേ, നമുക്ക് അവരെ വെട്ടിച്ചാലോ?
ഒരു മ്യൂച്വൽ ക്ലാഷിനുള്ള സാധ്യത നമ്മൾ കാണുന്നു.
ദാ അഭിരാൻ വണ്ടി വഞ്ചി ഓടിക്കുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ട് കേട്ടാ.
ആ ഞങ്ങൾക്ക് ഓടിക്കണം.
അതെ, കൊടുക്കണ നീ ചാടി ഇറങ്ങ്.
ഉണ്ടാ അതാണ് ഞാൻ അഭിരാജാണ്
ഞാൻ ചവിട്ടിട്ട് പിന്നെ ഇവനപ്പുറത്തേക്ക്
അതെ,
കരവരെത്തിക്കണ അഭിരാജ്.
നമ്മളെ ഏകദേശം
മാറിക്കണ്ട,
മാറി പതുക്കെ മാറിയാ മതിരാ.
ഒരു
വേണേ അവിടെ പോയിട്ട് ഇറക്കാം.
ഞാൻ മാറില്ല, നിങ്ങളെന്നെ ചവിട്ടിക്കോ.
അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് കിലോയ്ക്ക് അമ്പത് മീറ്ററാണ് കണക്കിട്ടത്.
നമ്മള് മാറുന്ന സമയമാകുമ്പോ സൈഡ്
എടാ എബിൻ എബിൻ ആ ഭാഗത്തേക്ക് പോരാട്ടോ, അവിടെ മറ്റേതുണ്ട് മഞ്ഞുമല. മഞ്ഞുമലല്ല, അന്ന് സിമെന്റിന്റെ ഒന്ന് കെട്ട് കിടക്കുന്നുണ്ട്.
അതുമ്മ പിടിച്ചിട്ട്
സിമെന്റ് സിമെന്റ് കെട്ടല്ലേ?
നിൽക്കണത് സിമന്റ് കട്ടയാണ്, സിമന്റ് ബർഗാണത്, ഐസ് ബർഗല്ല.
അപ്പൊ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. തടി എടുക്കണ ഇവിടെ. ആ സിനിമ ഷൂട്ട് ചെയ്ത് ഇവിടെയാണ് അല്ലടാ ജോയില്?
ശൃംഗാലവനം ഷൂട്ട് ചെയ്ത് കൂടിയാ
ശൃംഗാരവേലനല്ല, നരൻ ഷൂട്ട് ചെയ്ത് ഇവിടെയാ.
ഒറ്റയ്ക്ക് കയാക്കിങ് ചെയ്യുന്നവരുടെ
വെറുതെ തള്ളുമ്പോ മയത്തിൽ തള്ളടേ.
ഇതൊക്കെ വേലായുധോട്ടം പിടിച്ച ഇത്
വില വരുമ്പോ ആ അതെ അതെ.
ഇതാ തടി എടുക്കണു.
അത് നടുക്കിൽ നമ്മൾക്കൊരു തടസ്സം നമ്മൾ നേരിട്ട് കാണുന്നു.
ആനെ കാണുന്നു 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 കാണുന്നു.
അതിനാലെ നമ്മള് ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ലെഫ്റ്റിലേക്കുള്ള ഡീവിയേഷൻ നമ്മൾ എടുക്കാണ്.
ആ അവിടെ മഞ്ഞ
അത് മര്യാദക്ക് ചവിട്ടടേ.
അവിടെ മഞ്ഞുമലയുണ്ട്.
അതെ, മഞ്ഞുമല ഇടിക്കാനുള്ള മഞ്ഞുമല.
എടാ ആരാണത്?
പോലീസ്
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ, ഹൗസ് ബോട്ട്. അതൊരു ഹൗസ് ബോട്ട് നമ്മുടെ മുന്നിൽ.
നമ്മുടെ പിന്നാലെ ഒരു ഹൗസ് ബോട്ട്.
വലിയൊരു ബോട്ട് വരുന്നുണ്ട്,
റിസ്ക് ഗൈസ്, നമ്മുടെ റിസ്കിലാണ് ഗൈസ്.
ഹോണൊക്കെ അടിക്കുന്നുണ്ട്.
എടാ മറ്റേ തെങ്ങിന്റെ തടി,
ഇല്ല, അതിനുള്ള ഡീവിയേഷൻ പ്ലാൻ നമ്മൾ ചെയ്തിരിക്കുന്നത്.
സ്ലോ ആക്കടേ, സ്ലോ ആക്കടേ, പോയി ഇടിപ്പിക്കലടേ.
അത് ഭയങ്കര റിസ്ക്കാണ്.
ഇല്ലില്ല, മറ്റാൾക്കും ലൈഫ് ജാക്കറ്റ് ഇല്ലാന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. ഈ പോക്കില് മുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ എണ്ണം കുറെ എണ്ണം നിലത്തേക്ക് പോകുന്നുള്ള ഉറപ്പായിട്ട്.
ചേട്ടാ ചേട്ടാ നമ്മള് ഇടിക്കാൻ പോണു ചേട്ടാ.
നമ്മളെങ്ങട്ടാ പോണേ? ഇതെങ്ങട്ടാടാ?
ഇല്ല, നമ്മൾ ലെഫ്റ്റ് എത്തണ്ടേ? നമ്മള് നമ്മള് സേഫ് ആയിട്ടൊരു സൈഡ് പറ്റി പോകാനുള്ള ഒരു ശ്രമത്തിലാണ്.
എടാ അവിടെ മറ്റേ ഇതല്ലേ, നീ ഇങ്ങോട്ട് എടുത്തോ. ഇനി വണ്ടിയൊന്നുമില്ല, ഇനി വണ്ടിയൊന്നുമില്ല.
നടുക്കിലെന്തൊരു ബ്ലോക്ക് ഉണ്ട്.
ഇങ്ങോട്ട് ലെഫ്റ്റിക്ക് എടുത്തോ.
അപ്പൊ നമ്മള് ഡീവിയേഷൻ പിന്നെ ലെഫ്റ്റ് കിട്ടുന്നുണ്ട്. എന്തേലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
എന്തിനു പറയണ, എന്ത് വേണേ പറയാം.
എന്ത് പറയാ,
ഇതിനെ കുറിച്ച് പറയാൻ
ഈ മോന്ത കൊത്തി പിടിക്കലാണ്
നല്ല എൻജോയ്മെന്റ് ആയിട്ടല്ലേ ശരിക്കും.
ആ വളരെ നല്ല എൻജോയ്മെന്റ്.
പിള്ളേരാണ്. ആ അവിടെ ആരോ വീസിൽ വിളിക്കണൂടാ.
ഈ പ്രതീക്ഷിക്കാൻ പറ്റില്ല, ഇത് നാച്ചുറലായിട്ട് എനിക്ക് പറ്റണ്ടേ.
നാച്ചുറാലിറ്റി മതി, കുഴപ്പമൊന്നുമില്ല.
വളരെ നല്ല എൻജോയ്മെന്റ് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇത്രക്കും മതിരാ.
ജോയിന് മറ്റേ ഇതാണ് ഉദ്ദേശിക്കണേ. ഫോളോ ഗോയ്സ്.
അങ്ങനെ നീ അങ്ങനെ വേണേ പറഞ്ഞ എന്തായാലും ഒക്കെ അപ്ലോഡ്.
എങ്ങോട്ട് നമ്മൾ പോണേ? ഇങ്ങോട്ട് പോണോ അങ്ങോട്ട് പോണോ? അവിടെ വരെ പോകണം താല്പര്യം ഉണ്ടാ?
അവിടെ നിങ്ങക്ക് താല്പര്യം പൊക്കോ, ഞാൻ ഓടിക്കില്ല. ഇവന് വേണമെങ്കിൽ കൊടുത്തോ, ഞാൻ ഓടിക്കുള്ളൂ.
ഞാൻ വരാം, മാറാം.
അഭിരാജ് മാറണം. ഓക്കെ, മാറുമ്പോ ഏതൊരു സൈഡൊന്ന് പൊത്തി പിടിച്ചിട്ട് മാറിയാ മതിയില്ലേ?
മാറുമ്പോ ഫോണ് തന്നിട്ട് മാറിക്കോ.
ഡ്രൈവർ ഡ്രൈവർ ചേഞ്ചിങ് വീഡിയോ ആണ്.
മാറണ്ടാ, നല്ല ഊള പരിപാടിയാട്ടാ.
മാറാടാ, അത് അവന് ആഗ്രഹം അങ്ങോട്ട് പോലെ ഇരിക്കല്ലേ.
അങ്ങോട്ട്
അയ്യോ ചെറിയ ചെക്കനത്.
അവനത് മനസ്സിലായി തോന്നുന്നു. ചെറിയ ചെക്കൻ എന്റെ തർജ്ജമ മനസ്സിലായി കാരണം ഞാൻ വീട്ടിൽ രണ്ടെണ്ണം.
ഒന്ന് നേരെ പറഞ്ഞേട്ടാ.
ആ ഏ
മധുശ്ശേരി മിസ് കോള്.
മധു ശരി.
ചവിട്ടി ചവിട്ടി തളർന്നപ്പോൾ നിബിൻ പുതിയ അടവെടുത്തിരിക്കുകയാണ്. അത്ര ഞാൻ ചവിട്ടാൻ കൊടുക്കുന്നു.
അതല്ല സൈഡിക്ക്
അതെ,
ഇത് വെറുതെ പതയണല്ലോ.
പതുക്കെ ചവിട്ടിയാ മതി. പതുക്കെ ചവിട്ടി കഴിഞ്ഞാൽ എത്തും നമ്മള്. നിങ്ങൾ ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞപ്പോ എത്തില്ല.
അവർക്ക് മാത്രം ബാക്കിൽ നിർത്തണേ.
എടാ എവിടേക്കാണോ നിക്കണേ നിൽക്കുക, ഞാൻ ചവിട്ടാൻ
അവിടെ നിക്കടാ അഭിരാജിന് വിഷമം. നമ്മള് വലിയ റിസ്ക് എടുക്കാൻ പോവുകയാണ്.
നീ ഒരു കാലം അങ്ങോട്ട് വയ്ക്കുമ്പോ ഒരു കാലം ഇങ്ങോട്ട് വയ്ക്കണം.
ആ ശ്രദ്ധിച്ച് മറക്കില്ലേ.
ഒരു കാലം അങ്ങോട്ട് വയ്ക്കും, ഒരു കാലിട്ടോ, ഒരു കാല് ഒരു കാലം ഞാൻ അങ്ങോട്ട് വയ്ക്കട്ടെ.
എവിടെ വെച്ച്
അവിടെ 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 അവിടെ
ഫുള്ള് കയറില്ല നീ. ഒരു കാലേക്ക് അഞ്ഞൊരു കാലം ഇങ്ങോട്ട്.
നന്നായി ചാടി കയറി ഇത്രല്ല. ഇനി ജോയിൻ ഇതുപോലെ കിടക്കാവുന്നതാണ്.
എനിക്ക് കിടക്കണമെന്നില്ല, നിങ്ങൾ ചവിട്ടിയാ മതി.
ചവിട്ട.
എനിക്ക് ആഗ്രഹമില്ല, അതുകൊണ്ടാ എനിക്ക് അവിടെ വെച്ചിട്ട് തന്നെ കിടക്കാൻ പറ്റില്ല. നിങ്ങൾ ചവിട്ടി ചവിട്ടി തിരിച്ച് എത്താറായി.
മറ്റേ ചവിട്ടാൻ പറഞ്ഞ
ഇവർക്ക് ഇപ്പോ ഡ്രൈവറൊന്ന് ചെറുതായിട്ട് ചേഞ്ച് ചെയ്തു.
ചേഞ്ച് ആയി. ഞാൻ ഇത്തിരി റെസ്റ്റില് അവന് ഭയങ്കര ആഗ്രഹം ആയതുകൊണ്ട് വിട്ടുകൊടുത്തു.
അതെ, മാറ്റി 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 മൂന്ന് ഡ്രൈവർമാരാണ് എനിക്കുള്ളത്.
അസിസ്റ്റന്റ് പൈലറ്റിനെ മാറ്റിയിട്ട് നമ്മള്
ഒരു മികച്ചൊരു പൈലറ്റ് രംഗത്തി.
ഞാനാണ് ഇവിടുത്തെ മുതലാളി.
ഞാൻ ചവിട്ടി വന്നപ്പോ ഒരു മണിക്കൂറിന് റൈഡ് അരമണിക്കൂറിൽ അവസാനിക്കുന്ന പേടിയായപ്പോ ഞാൻ മാറി.
അതെ,
അവന് ആഗ്രഹം കൊണ്ട് വിട്ട്.
അസിസ്റ്റന്റ് പൈലറ്റിനെ മാറ്റി എയർ ഹോസ്റ്റസിനെ കയറ്റി.
ഒരു ഡ്രൈവറെ മാറ്റി മൂന്ന് ഡ്രൈവർമാര് മാറി.
നിന്നെ ആ ചണ്ടി വണ്ടിയിലെടുത്തിട്ട് താമര എടുക്ക്.
നമ്മുടെ കണ്ണി തൊടാണ്ടാണ് നമ്മൾ പോകുന്നത്.
മുതല മുതല മുതല.
മുതലാണെന്ന് വെച്ചാ മുതലമ്മ മുതലമ്മ മുതല.
മുതലാണെങ്കിൽ നമ്മൾ ആരാവും? നമ്മള് വില്ലേജ് ഫുഡ് ഞാൻ ആരാവും?
ഞാൻ വയ്യണ്ടാടാ വീഡിയോലാ.
ഏയ് നീ ഓപ്പോസിറ്റ്.
ഞാൻ വെറുതെ ചോദിച്ചാ ഫോർമാലിറ്റിക്ക്.
ഗായ്സ്
നിങ്ങൾ ചവിട്ടി ചവിട്ടി ഇപ്പൊ രാത്രി ആയിരിക്കുന്നതാണ് ഗായ്സ്.
രാത്രി അതിന്റെ
അവിടെ ഒരു വീടുണ്ട്. അവിടെ വീട്ടിൽ കയറി കുറച്ച് വെള്ളം ചോദിച്ചാലോ?
ചേച്ചിയെ കുറച്ച് ചോറ് തരൂ.
ആ സ്കീം പോയോ എനിക്കറിയില്ല. ആ കുറച്ച് വെള്ളം കയ്യെ പിടിക്കണമായിരുന്നു കേട്ടോ, സത്യം പറയാം.
എന്റെ അമ്മ തണുത്തോളം കുപ്പി തന്നായിരുന്നു.
ആ ചേച്ചി ഒരു കയറിട്ട് തരോ?
ചവിട്ടാ വയ്യേ.
ചവിട്ടാ വയ്യേ.
തന്നെ
ചാവുമ്പോഴും കൈ കൊണ്ട് ചാട്ടരുന്നോ? ചാറ്റാ ചാറ്റുന്നില്ല, പോണ്ടാ പോ.
തീരത്തറായി.
പങ്കായമേ.
അതെ തീരത്തറായി. ഇതാവും ഫ്ലാഷൊക്കെ അടിച്ച് കാണിച്ച് ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ കയറെടുക്കാൻ.
ഫ്ലാഷൊക്കെ അടിച്ച് കാട്ടി നമ്മ കരക്കെത്തി ഇറങ്ങുമ്പോ
തീരെ ലൈറ്റില്ലാണ്ടായി. ചവിട്ടി ചവിട്ടി വയ്യാണ്ടായി ഞങ്ങക്ക്. ഒരു മണിക്കൂറിനല്ല ഇരുന്നൂറ് രൂപ പറഞ്ഞേ.
മൊബൈൽ ലൈറ്റ് ഓണാക്കി
വിസിലടിക്ക് വിസിലടിക്ക് വിസിലടിക്ക്.
വിസിലെടുക്ക്, ഞങ്ങൾ കരക്കെത്താറായി ഓടി വരണേ.
നമ്മൾ കറിക്കൊക്കെ തരേണ്ട ഒരു ഇത് കൊടുക്കും.
എന്റെ വിസിൽ കാണാനില്ല, ഷർട്ടിനുള്ളിൽ പോയി ഞങ്ങൾ അവിടേക്കായിരുന്നു, നിങ്ങൾക്ക് വരണ മതിയില്ലേന്ന്.
ഞങ്ങള്.
ഏയ് ഇവര് ഭയങ്കര സ്പീഡിലാണല്ലോ പറഞ്ഞല്ലോ. നല്ല എക്സ്പീരിയൻസ് ഉള്ളത്.
അത് നല്ല സ്പീഡിൽ
ചവിട്ടാ ചവിട്ടാ നമ്മള് നമ്മളെ കൂടാത്.
അടക്കണ
ആ
വണ്ടി പേടിക്കണ്ട,
വേണ്ട, ഞങ്ങള് ഞങ്ങള് നാളെ വരാം.
പതുക്കെ ചവിട്ട വയ്യടാ. അവിടെ വണ്ടി നീങ്ങില്ലടാ.
ഞാൻ വിടില്ല, ഞാൻ വിടില്ല, ഞാൻ
ഭയങ്കര സ്പീഡിൽ
ഞാനിത്
വിളിച്ചോ.
പതുക്കെ ചവിട്ടിയാലടാ നീങ്ങത് വണ്ടി.
ഏയ് ഈ സ്പീഡിലെ പോട്ടാ പിന്നെ അലക്കണം നമ്മള്.
റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ പോണം. ഇങ്ങടാ ഇങ്ങടക്കണ
ഹാർട്ട് അറ്റാക്ക് ഒന്ന് ചവിട്ടാ അവന് നീർക്കെട്ടെന്ന് പറഞ്ഞ ഡോക്ടർ.
നീ ഹാൻഡിൽ പിടിക്ക്. വേണ്ട, ഹാൻഡിൽ ആവശ്യമില്ലടാ,
ഇവിടെ ഫ്ലാഷ് അടിക്കാൻ ആരെങ്കിലും പിടിക്കടാ. നീ കാല് മാറ്റ്, നീ കാല് മാറ്റ്.
ആവശ്യമില്ല. മാറി മാറി.
ഹാൻഡിൽ നേരിട്ടാ മതി.
വണ്ടി കയറണ്ട,
വാ, കമോൺ കമോൺ
ചവിട്ടിട്ട് നീങ്ങണില്ലടാ, പതുക്കെ ചവിട്ടിയാ തീരാ.
എടാ വണ്ടി നീങ്ങണില്ലേ?
പതുക്കെ ചവിട്ടിയല്ലടാ നീങ്ങടാ.
ആ ശരി,
ടെക്നിക്ക് ഇതേപ്പം വയർത്തൂടെ പിന്നിലൊക്കെ. നിനക്ക് ഇതിനെ കുറിച്ച് എന്താ പറയാ? ഇവരെ അക്രമത്തിനെ കുറിച്ച് തെറിയാണോ നീ വിളിക്കണേ?
എന്താണ് എനിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അത് വേറെ നീ പിന്നെയുള്ള മറുപടി ആയിട്ട്
എടാ ഉപ്പ് രസടാ പീപ്പിക്ക്.
നല്ല സ്പീഡിൽ പോണ്ടില്ല.
നല്ല സ്പീഡിലുണ്ട്.
അതവന് പതുക്കെ ഒരു മീഡിയം ഇതിൽ ചവിട്ടിയ.
ആ ഈ സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
അതല്ല, വെള്ളത്തിന്റെ പ്രശ്നമാണ്.
പതുക്കെ ചവിട്ടിയല്ലേ നീങ്ങ.
ആ മറ്റേത്
പറഞ്ഞ മനസ്സിലാണ്ടേ?
വെള്ളത്തിന്റെ
വണ്ടി കിടന്ന് ഇങ്ങനെ കുലുങ്ങണല്ലോ.
കുലുങ്ങ നീങ്ങില്ല. ഇവിടെ ഒഴുക്കിനനുസരിച്ച് താളത്തിനനുസരിച്ച് നീങ്ങുന്നത്.
മതി മതി മതി.
ഈ ടൈമിലൊക്കെ എന്താ പൂച്ചായിരുന്നു അല്ലേ? അലക്കയറി നോക്കത്.
ആ അത് പൂശായിരുന്നു.
ഈ സ്പീഡ് ഉണ്ടെങ്കിൽ അവർക്ക് വെട്ടിച്ചു പോയാ അവര് അവർക്ക് എവിടേക്ക് പോവാണ്ട്.
നമുക്ക് ഏത് കാര്യം ചെയ്യാം. കുറച്ച് നേരം മറ്റേ സമയം എത്രയാടാ?
എനിക്ക് മൊബൈലെന്ന് മൊബൈലെന്ന്
തൂക്കുപാലത്ത് നോക്കി ആൾക്കാർ പോയിട്ടാ
നമ്മളെ ടൈമിങ് കറക്റ്റ് ആയിരുന്നു.
നമ്മൾ വരുന്നത് കാണിച്ചു കൊടുക്കണോ നീ? അതിന് രണ്ടായിരം ഉണ്ടല്ലോടാ.
ഏതിന്
ഹൗസ് ബോട്ടിനാ ആറായിരം ഉണ്ടാവും.
പത്ത് പതിനാറ് പേർക്ക് കയറാം. ആ
കാരണം ഇത്ര ആൾക്കാർ കയറിയാണല്ലോ.
രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്ക് ഇത്രയും പേരാണെങ്കിൽ എത്ര ആൾക്കാർ കയറും?
ആറായിരക്ക് അന്ന് ഞങ്ങൾ അഞ്ഞൂറ് കൊടുത്തിട്ടാ കയറിയത്. മൂന്ന്
ഇല്ല,
അല്ലടാ രണ്ടായിരം പത്ത് എടാ
പിള്ളേരും.
അതല്ല, സെപ്പറേറ്റ് ആൾക്കാരല്ലേ?
രണ്ടായിരം പത്ത് പേരാന്നിരിക്കടാ.
സെപ്പറേറ്റ്
ഞാൻ പറഞ്ഞു പെർ ഹെഡ് നൂറ് വാങ്ങിണ്ടാവും.
ഇതാ നാലാളൊക്കെ ആയിട്ട് പോകണേ അഞ്ഞൂറ് രൂപ ചോദിക്കാള്, മൂന്നാളൊക്കെ ആയിട്ട് പോകണേ രണ്ടായിരം രൂപ വരുള്ളൂ.
ഇരുന്നൂറ് അവിടെ ഒരാള് പത്ത് പേര് രണ്ടായിരം ഒക്കെയാണ്. പത്ത്
തൊടടുത്തിരിക്കുകയാണ്.
നമുക്ക് കയറാൻ പോകണം. അതിനൊരു പത്ത് മിനിറ്റ് കൂടി വേണേ റൗണ്ട് അടി, ഒന്ന് റൗണ്ട് അടിച്ചേ, റൗണ്ട് അടിക്ക്, റൗണ്ട് ചുറ്റും ഇങ്ങനെ വെറുതെ ഒരു രസം റൗണ്ട് അടിക്ക്.
എന്തിനാ എന്തിനാ
അത് വരുന്നു, അത് വരുന്നു.
ചേട്ടൻ മനസ്സിലാക്കി.
മതി പ- സമയം
ലെഫ്റ്റ് അടിക്കാന്ന് വെച്ചാ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ചേട്ടാ.
ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നു ചേട്ടാ, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് കൊണ്ടുപോയി ഞങ്ങളെ. കാലടക്കാൻ വയ്യ ചേട്ടാ.
അങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, അങ്ങോട്ട് വരണം.
നീ കുറച്ച് ചവിട്ടാണ്ടിരുന്ന് നോക്കി പോണ്ടോ നോക്കി.
ഇല്ലടാ.
ഇല്ല, ഒരു കയറ് പിടിക്ക്.
പോണ്ട് പോണ്ട്.
സൈഡാ
നേരല്ലേ
നേരെ വന്നോണ്ടിരിക്കുന്നുണ്ട്.
സമയത്തടാ. എടാ നിന്റെ പേര് ആ അഞ്ചായിട്ടുള്ളൂ.
നിബി പേദബിൽ
എന്തെന്ന് അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
പേദബിൽ
ലിബിൻ പേദ ബിൽ. ഇനി പിന്നെ ട്രീറ്റ് ആണ് ഗൈസ്.
അതെ, നിബി പേദബിൽ.
പാരീസിൽ നിന്ന് വന്ന ലിബിന്റെ ട്രീറ്റ് ആണ്.
ഇതെത്രയാ?
ആ ഇതാ എബിൻ എബിൻ.
അത് വേറെ ഐഡിയ ആണ്, വേറെ ഐഡിയ ആണ്.
ആ ഷാപ്പ് മറ്റേ പൈസ കൊടുക്കണ്ടല്ലോ. ഓ എബിന്റെ ബുദ്ധി പോയപ്പോ
ഈ two hundred bucks,
അതെ, എബിൻ കൊടുക്കുന്നതായിരിക്കും.
two hundred bucks കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു പയ്യെ
കഴിഞ്ഞപ്പോ ഞങ്ങള് എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
എന്താ പൈസ കൊടുത്ത്
ആ
നീ കാശ് സെറ്റിൽ ചെയ്യാണ്ട് അതിന്റെ ഒരു പരിപാടി ഇവിടെ വന്നു.
റിച്ചസ്റ്റ് മാൻ.
ആ കൊടുത്തു. ആ ചെലവാണ് അവന്റെ.
എബിന്റെ സ്ഥലമാണ്.
കൊടുത്തു.
കൊടുക്കില്ല പൈസ.
എബിൻ പേദബിൽ.